തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് തൃഷ കൃഷ്ണന് തന്റെ താരമൂല്യം വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. പൊന്നിയിൻ സെൽവന്റെ വിജയം നഷ്ടപ്പെട്ടു പോയെന്ന് കരുതിയ മുൻനിര നായികാ സ്ഥാനം തൃഷയ്ക്ക് തിരികെ നൽകി. കരിയറിൽ ഇടയ്ക്കിടെ വലിയ ഇടവേള വന്നെങ്കിലും ശക്തമായ തിരിച്ചുവരവ് നടത്താൻ തൃഷയ്ക്ക് സാധിച്ചിട്ടുണ്ട്. താരമാകുന്നതിനപ്പുറം മികച്ച കഥാപാത്രങ്ങൾ ചെയ്യാനാണ് തൃഷ ശ്രമിക്കുന്നത്. സിനിമാ ലോകത്തെന്നും തൃഷയുമായി താരതമ്യം ചെയ്യപ്പെടുന്ന നടി നയൻതാരയാണ്. ഒരേ കാലഘട്ടത്തിൽ സിനിമാ രംഗത്തേക്ക് വന്നവരാണിവർ. തമിഴിലും തെലുങ്കിലും ഒരേപോലെ സജീവമായവർ. സൂപ്പർ താര സിനിമകൾ ഇരുവരെയും തേടി വന്നു. ഇന്ന് കരിയർ മറ്റൊരു ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴും ഇവർ ഒരേപോലെ മുന്നേറുന്നു. തീർത്തും വ്യത്യസ്തരാണ് തൃഷയും നയൻതാരയും. വർഷങ്ങളായി ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഇവർ തമ്മിൽ സൗഹൃദമില്ല. താരമെന്ന ചിന്തയില്ലാതെ പെരുമാറുന്ന വ്യക്തിയെന്നാണ് തൃഷയെക്കുറിച്ച് സഹപ്രവർത്തകർ പറയാറുള്ളത്. എന്നാൽ നയൻതാര പെട്ടെന്ന് സഹപ്രവർത്തകരുമായി അടുക്കുന്നയാളല്ല. സമകാലീനരായ നായിക നടിമാരുടെ മികച്ച പെർഫോമൻസുകളെക്കുറിച്ച് പറയാൻ തൃഷയ്ക്ക് മടിയില്ല. എന്നാൽ നയൻതാര പൊതുവെ മറ്റ് നായിക നടിമാരെ പ്രശംസിക്കുന്ന ആളല്ല. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ തമ്മിൽ അന്തരമുണ്ട്. നൂറ്റിപ്പത്ത് കോടിയുടെ ആസ്തി തൃഷയ്ക്കുണ്ടെന്നാണ് റിപ്പോർട്ട്. അതേസമയം നയൻതാരയുടെ ആസ്തി ഇരുന്നൂറ് കോടിക്ക് മുകളിലാണ്. പ്രൈവറ്റ് ജെറ്റും ആഡംബര കാറുകളുമുള്ളയാളാണ് നയൻതാര. കോടികൾ വിലയുള്ള ബംഗ്ലാവിലാണ് നടി താമസിക്കുന്നത്. സിനിമയ്ക്ക് പുറമെ ബിസിനസ് ലോകത്തും താരം വളരുന്നു. സ്കിൻ ബ്രാൻഡും മറ്റ് ബിസിനസ്സുകളും താരത്തിനുണ്ട്. നിരവധി കമ്പനികളിൽ നിക്ഷേപവുമുണ്ട്. നയൻതാരയുടെ ആഡംബര ജീവിതം ആരാധകർക്ക് അറിയാവുന്നതാണ്. എന്നാൽ തൃഷ ഇതിൽ നിന്നും വ്യത്യസ്തയാണ്. പുറമേക്ക് സിമ്പിളായി തോന്നുന്നതിനാൽ തൃഷയുടെ ലൈഫ് സ്റ്റൈലിനെക്കുറിച്ച് പലർക്കും അറിയില്ല. നയൻതാരയെ പോലെ തന്നെ കോടികളുടെ ബംഗ്ലാവുകൾ തൃഷയ്ക്കുണ്ട്. ഹൈദരാബാദിൽ ആറ് കോടിയുടെ ബംഗ്ലാവും ചൈനയിൽ പത്ത് കോടിയുടെ ബംഗ്ലാവും നടിക്കുണ്ടെന്നാണ് വിവരം. ലക്ഷറി കാറുകളുടെ ഒരു ശേഖരവും നടിക്കുണ്ട്. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതം നടി പൊതുവെ ലൈംലൈറ്റിലേക്ക് കൊണ്ടുവരാറില്ല. സോഷ്യൽ മീഡിയയിൽ താനെങ്ങനെ ജീവിക്കുന്നു എന്ന് കാണിക്കാൻ താല്പര്യമില്ലെന്ന് നടി ഒരിക്കൽ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ വ്യക്തമാക്കിയിരുന്നു. നയൻതാരയേക്കാൾ മികച്ച അവസരങ്ങൾ ഇന്ന് തൃഷയ്ക്കാണ് കോളിവുഡിൽ ലഭിക്കുന്നത്. തഗ് ലൈഫാണ് തമിഴിൽ നടിയുടെ പുറത്തിറങ്ങാനുള്ള സിനിമ. കമൽഹാസൻ നായകനാകുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത് മണിരത്നമാണ്. മലയാളത്തിൽ ഐഡന്റിറ്റി എന്ന സിനിമയും റിലീസ് ചെയ്യാനുണ്ട്. ടൊവിനോ തോമസാണ് ചിത്രത്തിലെ നായകൻ.